അങ്ങനെ ഒടുവിൽ മാർക്കസ് പറഞ്ഞ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ച ISL experience striker Armando സാദിക്കുവിനെ ബ്ലാസ്റ്റേഴ്സിനെ മറികടന്ന് സ്വന്തമാക്കിയിരിക്കുകയാണ് FC Goa. ബ്ലാസ്റ്റേഴ്സിനൊപ്പം താരത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ച FC Goa Blasters പരിശീലകൻ മിക്കേൽ സ്റ്റാറയുമായി താരം ചർച്ച നടത്തിയിട്ട് പോലും FC ഗോവക്കാണ് താരത്തെ സ്വന്തമാക്കാനായത്. കൂടെ തന്നെ കുറെ ദിവസത്തെ ചർച്ചകൾക്കു ശേഷം ഒടുവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കീ പ്ലെയറായ 23-കാരൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ജീക്സൺ സിംഗിനെ 3 വർഷ കരാറിൽ സ്വന്തമാക്കിയിരിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ. ബ്ലാസ്റ്റേഴ്സ് കൊടുത്ത ഓഫർ നിരസിച്ച് ഈസ്റ്റ് ബംഗാളിൽ ജോയിൻ ചെയ്ത താരത്തിനായി ഈസ്റ്റ് ബംഗാൾ വമ്പൻ ട്രാൻസ്ഫർ ഫീ ആണ് ബ്ലാസ്റ്റേഴ്സിന് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഒരു കീ പ്ലെയർ കൂടി നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. ഇനി നിലവിൽ ഹോർമിയെ തൂക്കാൻ മോഹൻ ബഗാൻ ട്രൈ ചെയ്യുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ വരുന്നത്. നല്ലൊരു തുക കിട്ടിയാൽ താരത്തെ കൊടുക്കാൻ മടിക്കില്ല ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. എന്തായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് ആരാധകരുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന് ഉറപ്പിക്കാം. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ രണ്ടാം പ്രീ സീസൺ മാച്ചിന് വേണ്ടി ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് ഇറങ്ങുമ്പോൾ തായ്ലാന്റ് സെക്കൻഡ് ടയർ ക്ലബായ സാമുത് പ്രകാരൻ സിറ്റി FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. അതുപോലെ ബ്ലാസ്റ്റേഴ്സ് ലെസ്കോവിച്ചിന് പകരക്കാരനായി ഒരു യൂറോപ്യൻ ഡിഫൻഡറെ സ്വന്തമാക്കിയതായി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. നിലവിൽ ആ സൈനിങ് പൂർത്തിയായതായി ഒഫീഷ്യൽ റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ആ താരം 28-കാരനായ സെർബിയൻ ഡിഫൻഡർ മിലോസ് വ്രാഞ്ചനിച്ച് ആണെന്ന റൂമറുകളാണ് നിലവിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ട് മിലോസ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എന്തായാലും ഇതാകുമോ എന്നത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറിയാനാകും. കൂടെ തന്നെ നിലവിൽ സാദിക്കുവിനെ കിട്ടാത്തത് കൊണ്ട് തന്നെ മറ്റു ഓപ്ഷനുകൾ പരിഗണിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് നെതർലാൻഡ് ബോൺ കുറസാവോ ദേശീയ താരമായ 30-കാരനായ സ്ട്രൈക്കർ ഗേഗൺ ലൊക്കാഡിയെ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റൂമർ. ഇതിൽ എത്രമാത്രം സത്യാവസ്ഥ ഉണ്ട് എന്നത് വ്യക്തമല്ല. സോ കൂടുതൽ റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.